ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വഭാവത്തിൽ എന്ത് മാറ്റമാണ് വന്നിട്ടുള്ളത്?
മുഖ്യമന്ത്രിയുടെ ചോദ്യമാണ്. നേരിട്ട് വി ഡി സതീശനോട് ചോദിക്കുകയാണ്. എന്തുകൊണ്ടാണ് വി ഡി സതീശനോട് മുഖ്യമന്ത്രി ഇത്തരമൊരു ചോദ്യം ചോദിക്കുന്നത്? കാരണമുണ്ട്. വി ഡി സതീശനാണ് പറഞ്ഞത് ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചുവെന്നും.
അവരെ ആ വാദമൊന്നും അവര് ഇല്ല. അങ്ങനത്തെ ഒരു മതരാഷ്ട്രവാദം അവരിപ്പോൾ ഉന്നയിക്കുന്നില്ല. അവരൊരുപാട് മാറ്റങ്ങൾ അവരുടെ സമീപനത്തിൽ വരുത്തിയിട്ടുണ്ട്. പൊളിറ്റിക്കലായിട്ടാണ് പിന്തുണ കൊടുത്തിരിക്കുന്നത്. കോൺഗ്രസിനാണ്, UDFിനാണ് അവർ പിന്തുണ കൊടുത്തിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ ചോദ്യത്തിന് മറുപടി പറയേണ്ടതുണ്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഇനിയിപ്പോൾ മുഖ്യമന്ത്രിയൊന്നും എന്നോട് ചോദിക്കാനായിട്ടില്ല, അതിനൊന്നും മറുപടി പറയില്ല എന്നാണ് വി ഡി സതീശൻ പറയുന്നത് എങ്കിൽ, പ്രതിപക്ഷ നേതാവ് പറയുന്നത് എങ്കിൽ, അദ്ദേഹത്തോട് നേരത്തെ ചോദിച്ച ചോദ്യമുണ്ട്. ആരൊക്കെ? സമസ്തയുടെ AP വിഭാഗം, സമസ്ത EK വിഭാഗം, നജ്വത്തുൽ മുജാഹിദീൻ വിഭാഗം, അങ്ങനെ മുസ്ലിം സമുദായത്തിലെ തന്നെ വിവിധ വിഭാഗങ്ങൾ രംഗത്തിറങ്ങി പറഞ്ഞിട്ടുണ്ട് എന്തുകൊണ്ടാണ് വി ഡി സതീശൻ അങ്ങനെ പറഞ്ഞത് എന്ന്. അതുകൊണ്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മറുപടി പറഞ്ഞേ തീരൂ. എന്തുകൊണ്ട് മറുപടി പറയണം? അതും കൂടി വിശദീകരിക്കുന്നുണ്ട് മുഖ്യമന്ത്രി PINARAYI VIJAYAN. അതും കൂടി കേൾക്കാം.
ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വഭാവത്തിൽ എന്ത് മാറ്റമാണ് വന്നിട്ടുള്ളത്? ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വഭാവത്തിൽ മാറ്റം വന്നുകൊണ്ടല്ല, UDFിന് തൽക്കാല ആവശ്യം 4 വോട്ടെങ്ങനെയെങ്കിലും കൂടുതൽ കിട്ടുമെന്ന് നോക്കലാണ്. അത്രമാത്രം പാപ്പരായ അവസ്ഥയിൽ അവർ നിൽക്കുന്നു. അപ്പൊ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് ലഭിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടുകൾ, എല്ലാ വോട്ടും പവിത്രമാണ്, അത് എങ്ങനെയും സമ്പാദിക്കാം, അവിടെ ആരോടും അകൽച്ച വേണ്ടതില്ല. വിഘടനവാദികളായാലും കടുത്ത വർഗീയ ശക്തികളായാലും അവരുടെയെല്ലാം വോട്ട് തൽക്കാലം പോരട്ടെ, അതിനുതകുന്ന സമീപനം, അവസരവാദ സമീപനമെന്ന് മറ്റുള്ളവരെ ആക്ഷേപിക്കുമെങ്കിലും ഇന്നതാണ് കരണീയമായിട്ടുള്ളത്. ആ വോട്ട് സമ്പാദിക്കാൻ തങ്ങൾ ഈ നിലയെടുക്കുന്നു. ഇതാണ് കോൺഗ്രസ്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എല്ലാം ചെയ്യുന്ന കാര്യം. ലീഗ് നേതൃത്വം അറിയാതെയല്ല ഈ നിലപാട് കോൺഗ്രസ് എടുത്തിരുന്നത് എന്ന് നേരത്തെ തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു. ഇന്നലെ അത് അവർ തന്നെ വ്യക്തമാക്കുകയും ചെയ്തു. ഏതായാലും ഞങ്ങൾക്കൊരു കാര്യം മാത്രമേ പറയാനുള്ളൂ. ഞങ്ങൾ തെളിമയാർന്ന നിലപാടുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഒരു വിഘടന ശക്തിയുടെയും ഒരു വർഗീയ ശക്തിയുടെയും പിന്തുണയോ ആശീർവാദമോ ഞങ്ങൾക്ക് ആവശ്യമില്ല. ഞങ്ങൾക്ക് ഈ നാടിൻ്റെ ബഹുജനങ്ങളുടെ മതനിരപേക്ഷതയുടെ പിന്തുണയാണ് ആവശ്യമായിട്ടുള്ളത്. ആ നിലപാട് മാത്രമേ ഞങ്ങൾ സ്വീകരിച്ച് മുന്നോട്ട് പോകു. 4 വോട്ടിന് വേണ്ടി രാഷ്ട്രീയ ചെറ്റത്തരം കാണിക്കുന്ന ഒരു മുന്നണിയല്ല LDF എന്നതാണ് ഞങ്ങൾക്കതിൽ വ്യക്തമാക്കാനുള്ള കാര്യം.